ഇന്ന് ബറാത്ത് നോമ്പിൻ്റെ ദിവസം ഉണ്ടാക്കുന്ന സ്പെഷ്യൽ പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ പാല് തിളപ്പിച്ചിട്ടുണ്ട്, അതിലേക്ക് കസ്റ്റാർഡ് പൊടിയാണ് കേട്ടത്. ഇതാണ് സംഭവം. ഇത് ഞങ്ങൾ ഫസ്റ്റ് ഒരു വീഡിയോയിൽ കാണിച്ചേക്കണ് കസ്റ്റാർഡ് പൗഡർ. ഇത് എത്ര സ്പൂണാണ് ഇട്ട് കലക്കിക്കണ്? മൂന്ന് സ്പൂൺ ഇട്ട് കലക്കിയിട്ട് പാല് തിളച്ചയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണത്. ലാസ്റ്റ് മൂന്ന് സ്പൂണൊക്കെ മാറ്റിയിട്ട് ഇപ്പം ആറ് ടീസ്പൂൺ പൊടി ആയിക്കണ് കേട്ടോ. അതിലേക്ക് ആദ്യം കട്ട കുത്തുണ്ട് കേട്ടത്.
നാല് നാല്. ആ എന്നെ കട്ട കുത്താൻ പാടി, ഞാൻ ഇളക്കാൻ പറഞ്ഞേ.
കട്ടടിച്ചു. ആ ചെറുതായിട്ടൊന്ന് കട്ടടിച്ചു. ഞാൻ ഇളക്കട്ടെ. നാല് സ്പൂൺ ആയില്ലപ്പോ പൊടി? മൂ നാലല്ല അഞ്ചോ ആറായിക്കണിപ്പോ.
ഏ നാല്.
കുറച്ച് കുറുകി കട്ടായിട്ട് വരണം കേട്ടോ. അപ്പോൾ പൊടി കുറവായിട്ടാണ് ആവാത്തത്.
ആ ഇനി നല്ല ഇളക്കിക്കാണ്ട് ഓഫാക്കിട്ടാ.
ഇപ്പൊ കുറുകിട്ടാ, നല്ല കുറുകിക്കണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടായി ഗായ്സ്. അപ്പം ഞാൻ ഇത് ഫസ്റ്റായിട്ട് തിന്നണ എൻ്റെ കല്യാണം കഴിഞ്ഞ ആ ടൈമിൽ എൻ്റെ ചെറിയ നാത്തൂനാണ് കേട്ടോ ഫസ്റ്റ് ഓളോടുക്ക് പോയതാണ് ഉണ്ടാക്കി തന്നീന്നത്. എടാ ഫോണിൻ്റെ ഒച്ച സൗണ്ട് ഉറക്കടാ.
ഒറ്റ കുറച്ച് ഒബലോട് പറഞ്ഞാണ് തരില്ല, മധുരം ഉണ്ടാവും മതി.
ഞാനിതിൽ അതാ ഒരു കട്ട ഉണ്ടായി, ഞാൻ ഇളക്കാതെ സ്വപ്നം കണ്ടിരുന്നിട്ട് ഒരു കട്ട വന്നു കിട്ടിട്ട് ഇതിൽ ഇപ്പോൾ കണ്ടില്ലേ. ഇനി ഓഫാക്കാണ്. അപ്പോൾ അതൊക്കെ കുറുകി കിട്ടിക്കണ്. പഠിച്ചോനെ ഓഫാക്കിയിട്ടും തിളക്കിക്കൊണ്ടിരിക്കണം, അത്ര മനസ്സ് കുടുങ്ങിക്കണ് ഇതിട്ട്. ഇനി ഇതിലേക്ക് ഫ്രൂട്ട്സ്, നമ്മളെ കയ്യിൽ എന്ത് ഫ്രൂട്ട്സും നട്ട്സും എന്തൊക്കെയുള്ളത് അതൊക്കെ ഇതിലേക്ക് ഇടട്ടാ. ഒരു ഐസ്ക്രീമിൻ്റെ ഒക്കെ ടേസ്റ്റാണ്. പിന്നെ നല്ല മണം ഉണ്ട് കേട്ടോ ഇതിനക്ക്. നോമ്പാണ്. ഫോണേ മധുരം ഉണ്ടെന്ന് ഞാൻ ഇജ്ജ് നോക്കുവോ?
മധുരം ഉണ്ടോക്ക്.
അപ്പം ഞാൻ മധുരം നോക്കിയിട്ട് അപ്പോൾ കുറച്ച് മധുരമേ ഉള്ളൂ. ഇനി ഫ്രൂട്ട്സും കൂടെ വരുമ്പോൾ അത് നല്ല മധുരമാവും. അപ്പോൾ ഓവറായിട്ട് മധുരം ഇടണില്ല കേട്ടോ. പിന്നെ പ്രമേഹമുള്ള ആൾക്കാരൊക്കെ അല്ലേ, അപ്പോൾ അത് മതി. ഇനി ഇതിലേക്ക് ഫ്രൂട്ട്സ് ഉള്ളത് കട്ട് ചെയ്യണം. അപ്പോൾ അതാ മുന്തിരി ഇനി പറയണ്ട, കുറേ കേട് നിൽക്കണം കേട്ടോ മുന്തിരി. ഇതിൽ കൂടെ മുന്തിരിൻ്റെ വണ്ടി പോയി കേട്ടാ. മുന്തിരിയും ഓറഞ്ചും പേരക്കയും അപ്പോൾ വാങ്ങിയതാണ്. നല്ല മധുരമുള്ള മുന്തിരിയാണ് കേട്ടത്. ഇതൊക്കെ ഒഴിവാക്കാം. അപ്പോൾ ഇത്രയും ഇതിൽ കേട് വന്ന മുന്തിരിയാളാണ്. ബാക്കി ഇത്ര കിട്ടിക്കണത് മതി കേട്ടോ മുന്തിരി. ഒന്നുണ്ടല്ലേ. ഇതൊക്കെ തീക്ക് മുറിച്ച് വെച്ചതാണ് കേട്ടോ. പച്ചമുന്തിരി എടുത്തിട്ടുണ്ട്, ആപ്പിളുണ്ട്, ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്, ബദാമുണ്ട്, പിസ്ത ഉണ്ട്, ഉറുമാമ്പഴമുണ്ട്, ഈത്തപ്പഴമുണ്ട്. അപ്പം നമ്മളെ വീട്ടിലുള്ളതൊക്കെ നമ്മൾ എടുക്കട്ടാ. അപ്പോൾ ഇതൊക്കെ ഞാൻ പിശുക്കി പിശുക്കി എടുത്ത് വെച്ചതാണ്, എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. വീഡിയോക്ക് എന്തെങ്കിലും ഒന്ന് കണ്ടൻറ്റ് വേണ്ടേ കാണിക്കാൻ. അപ്പം ഇനി ഇതൊക്കെ കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് നമുക്ക് വൈകിട്ട് കഴിക്കട്ടെ. നോമ്പറക്കാൻ നേരത്തേക്കുള്ള വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ അതുവരെ ക്ഷമിച്ചിരിക്കുക. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
ആവശ്യമില്ല, പാലും കസ്റ്റാർഡ് പൗഡറും മാത്രം മതി. അപ്പം എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയിട്ട് വെക്കട്ടെ, എന്നിട്ട് വൈകിട്ട് ഇനി എടുക്കുള്ളൂ. അപ്പോൾ ഇതാ നോമ്പില്ലാത്ത ഹൈസ് കുട്ടിക്ക് തിന്നാനാണ് ഇന്നലത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റിയിട്ട് അവനക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഇങ്ങനെ തിളപ്പിക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇനി ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇന്ന് നോമ്പറക്കും നേരത്തേക്ക്, ഓ എൻ്റെ അമ്മ പാത്രമൊക്കെ ഇട്ട് എറിയണതാ. നോമ്പറക്കാൻ നേരത്തെ ബിരിയാണി ആയിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പരിപാടിയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് മുന്തിരിയും പിന്നെ അതേപോലെ അണ്ടിപ്പരിപ്പില്ല കേട്ടോ, അതുകൊണ്ട് കുറച്ച് ബദാമാണ് എടുത്തിട്ടുള്ളത് നീളത്തിലരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്.
ഇപ്പൊ തന്നെയാണ് ചേർക്കല്.
അല്ല അതിലിപ്പോൾ വറുത്ത് കോരണ്ടേ. അപ്പം അണ്ടിപ്പരിപ്പും അല്ല ശേ ബദാമും ഉണക്കമുന്തിരിയാണ് കേട്ടോ വറുത്ത് കോരിയേക്കണ്. ഉള്ളില്ലേ, ഉള്ളി ഉണ്ട് കേട്ടോ മുകളിലിടാൻ ഗാർണിഷിങ്ങിന് ലാസ്റ്റ്.
കരിയിച്ചുണ്ടായും വലുപ്പവും കൂട്ടി
അപ്പോൾ കരീച്ചണമൊന്നുമില്ല, കരീച്ചണ്ടെന്നാണ് ഓർഡർ. അപ്പോൾ കരീക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കോരിയെടുക്കാം. ഇനി അടുത്ത ഇട്. അടുത്തത് ഇതാ കുറച്ച് ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇല്ലാത്തതുകൊണ്ടാണ്. ചോറ് തിളച്ചിട്ടുണ്ട്, ഓഫാക്കി. നൈസ് കുട്ടിക്ക് അതൊന്ന് വാരി കൊടുക്കണം, അല്ലെങ്കിൽ ഓന് തിന്നൂല. ഓനിപ്പോൾ കുറച്ച് വത്തക്കയും തിന്നിട്ട് ഇങ്ങനെ നടക്കണം. ഓൻ്റെ ഇപ്പം ഇന്നലെ വന്നപ്പോൾ കൊടുന്നാണ് കേട്ടോ വത്തക്ക, ഓനക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതും ഇങ്ങനെ തിന്നിട്ട് അവിടെ ഇവിടെ നടക്കുക. അപ്പോൾ ഇതിലാണ് കുറച്ചും കൂടി നല്ല ഇതിൽ കത്തിട്ടത്. കത്തുകയേ ഇല്ല വേഗം, ഒരു ചെറിയ തീയേ ഉണ്ടാവുള്ളൂ. അതാണ് ഇതിങ്ങനെ വേഗം ആവാത്തത്. ഈ ചോറിറക്കിയിട്ട് ഇതിമക്ക് വെച്ചാലോ? ഞാൻ അതിമന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ടാ പെട്ടെന്നാവണ്ടേ, ഇതിങ്ങനെ അത് വലിയ കത്തുള്ളൂ, എന്താന്നാവാം ഭയങ്കര കുറവാണത്. അപ്പോൾ ഇതിലേക്കാണ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചോന്ന് വന്നിട്ടുണ്ട്, നമുക്കിത് കോരിയെടുക്കാം. എന്നിട്ട് ഇനി കുറച്ച് ഉള്ളിയും കൂടെ വറുത്ത് കോരി മാറ്റിയേക്കാം. ഉള്ളിയിട്.
മതില.
മതി, കുറച്ച് മതി. ഇനി ഇതൊന്ന് മൂത്ത് കിട്ടട്ടെ. അപ്പോൾ നല്ല തിന്നായിട്ട് അരിഞ്ഞേക്കണ് കേട്ടോ അവളിത് ചെറുതാക്കിയിട്ട്. പിന്നെ ബിരിയാണി വെക്കാനൊക്കെ നല്ല കിടക്ക് നിൽക്കുന്നുണ്ട്. പക്ഷെ ബിരിയാണീൻ്റെ അരി കിട്ടിയിട്ടില്ല. അത് എല്ലാ സാധനവും കുറച്ച് വാങ്ങിച്ചു കൊടുത്തതിന് ശേഷമാണ് അരി കൊടുത്തിട്ടില്ല. പിന്നെ പച്ചരി വെച്ചിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ബിരിയാണി വെക്കുകയാണെങ്കിലും പച്ചരി വെച്ചിട്ടാണ് ബിരിയാണി. നമ്മളെ വീട്ടിലെ തട്ടിക്കൂട്ട് ബിരിയാണി ആയിട്ട് ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഇന്ന് പുറത്തുനിന്ന് അരി വാങ്ങിയിട്ട് അയിലുണ്ടാക്കാന്ന്. അപ്പോൾ ഇന്ന് റേഷൻ കടയിലത്തെ പച്ചരി മാറ്റി നിർത്തിയേക്കണ് കേട്ടോ. അപ്പോൾ ബിരിയാണി അരി പറഞ്ഞിട്ടുണ്ട്, എപ്പോഴാണ് ഇനി കിട്ടുകയെന്നൊന്നും അറിയില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഇതിലേക്കുള്ള മസാലയും ചിക്കൻ വറുത്തൊക്കെ വെക്കാച്ചിട്ടാണ്.
അങ്ങനെ ഇതാ ഉള്ളിയും ഫ്രൈ ആയി കരിഞ്ഞ് വരൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പം അങ്ങ് വേഗം ഇതും കോരി മാറ്റാം. ഇനി അടുത്ത ഇതിൽ ചിക്കൻ പൊരിക്കാനാണ് കേട്ടോ. ഏകദേശം ചെറുതായിട്ടൊന്ന് കരിഞ്ഞിക്കണം. നല്ല മുരിച്ചാൻ നോക്കിയതാണ്, സാരമില്ല. ഫ്രൈ ആയി മുരിഞ്ഞ് ഇങ്ങനെ കരിഞ്ഞ് നിൽക്കണമല്ലോ, അപ്പോഴല്ലേ ടേസ്റ്റ് ബിരിയാണിക്ക് ഇടുമ്പോൾ.
അതുകൊണ്ട് കുറച്ച് പോലായിന്നാ.
കുറച്ച് വെച്ചാൽ പോരല്ല, ഇങ്ങനെ തന്നെയാണ് ഗായ്സ് ഉണ്ടാവൽ, ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവൽ. നല്ല കരി കട്ടായിട്ടാണ് ഉണ്ടാവൽ.
വെളിച്ചെണ്ണ ഒഴിച്ചത് പൊരിച്ചണ എന്നാ പൊരിച്ചൂട്.
അപ്പം ഇനി ചിക്കൻ വറക്കണം കേട്ടോ. അപ്പം ഇതിന് കുറച്ചും കൂടെ എണ്ണ ഒഴിക്കണം. പിശുക്കത്തി അരി കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ. അപ്പം ഇതിലെങ്ങനെയായാലും ഇത് പൊരിക്കാൻ പറ്റൂല. അപ്പോൾ കുറച്ചും കൂടെ എണ്ണ എടുക്കാം. അത്രയ്ക്ക് അങ്ങോട്ട് കരിഞ്ഞിട്ടൊന്നുമില്ലല്ലോ, ചെറുതായിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ കരിഞ്ഞ് കിട്ടണമല്ലോ. ഞാൻ എടുക്കാൻ വിചാരിച്ചു ഇനി ഈ ഒരു കളറാകുമ്പോഴാട്ടാ, പക്ഷെ ഇത് കുറച്ച് കറുപ്പ് ഏറിയിരിക്കണം. പിന്നെ ഈ ചിക്കൻ വറുത്തോണ്ടിരിക്കുകയാണ്. അതിൽ കുറച്ച് എണ്ണ ഒക്കെ ചൂടാക്കി ചൂടാക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ മസാല തേച്ച് വെച്ചതാണ് കേട്ടോ. ചിക്കന് വറുത്തിട്ടിട്ടാണ് ബിരിയാണി വെക്കണത്. അപ്പോൾ ബിരിയാണി ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ ഞാൻ ബാങ്ക് കൊടുത്തിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ഞാൻ കുറച്ച് എണ്ണ അങ്ങോട്ട് ഊറ്റി വെച്ചിട്ട്, ഇത്രയും എണ്ണ ഒന്നും വേണ്ടല്ലോ. അപ്പോൾ ഈ എണ്ണ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതേ സെയിം എണ്ണയിൽ തന്നെയാണ് ഇതിലേക്കുള്ള മസാല ഒക്കെ റെഡിയാക്കണം കേട്ടോ.
തിന്നാനുള്ളതാണ് ഒറ്റ നേരമുള്ളൂ. എത്ര
ഇനി എണ്ണയിലേക്ക് നമ്മൾ ഈ സ്പൈസസ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടെ ഈ എണ്ണയിലേക്കാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. എണ്ണയിലൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. എണ്ണയിൽ മറ്റേ ചിക്കൻ പൊരിച്ചതിൻ്റെ എല്ലാ അവശിഷ്ടങ്ങളും ഉണ്ട് കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. അപ്പം ഇത് ഞങ്ങളെ വീട്ടിൽ ഉണ്ടാക്കണ കേട്ടോ. നിങ്ങൾ ശരിക്കും ഇങ്ങനെയല്ല ബിരിയാണി ഉണ്ടാക്കാന്നൊന്നും പറയണ്ട, ഇത് ഞാൻ ഉണ്ടാക്കണതാണ്. അപ്പോൾ അത്രക്കൊക്കെ തന്നെ ബോസ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് എന്താണ് ഉള്ളിടല്ലേ?
ഇജെന്താ സാധനം കോരി എടുക്കാഞ്ഞ്?
ആ എന്തോ അത് കുഴപ്പമില്ല.
അത് അത് കരിഞ്ഞിങ്ങനെ ആവും, അതാണ് പറഞ്ഞത്.
എത്തിനമ്മ കോരി എടുക്കണത്? ആ ഒന്നും കുഴപ്പമില്ല, ഇനിയിപ്പോൾ അതൊന്നും പോരെ.
പറ്റണ രീതിക്ക് കോരി എടുത്താൽ മതി, പറ്റണ അത്ര
ഞാൻ കോരി വെച്ചിരുന്നിട്ട് ഞാൻ പിന്നെ അടനിട്ടതടി.
പാട്ടള്ളല്ലേ?
ആ
ആടായിക്കോട്ടെ.
വാട്ടാണോ.
ഇനി ഉള്ളിയിടും, ഉള്ളി ഇട്ടെടുക്കൂ.
ഇത് ചൂടായിട്ടും കൂടി ചൂടാട്ടെ.
ചൂടായത് ഉള്ളി വാടാനുള്ളതല്ല, അത് വാടിക്കോളൂ. അങ്ങോട്ട് ഇട്ട് കൊടുത്തൂടെ. ഓ ഇങ്ങനെ ഇങ്ങനെ തൊട്ടാ നമുക്ക് അത് ഒന്നിച്ചാണ് ഇട്.
എണ്ണം കൂടി ഇല്ല.
ആ ഉള്ള എണ്ണൊക്കെ മതി. എന്നിട്ട് ഇല്ലെങ്കിൽ കുറച്ച് ഇനി പിന്നെ പാരാ. കുറേ എണ്ണ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള എന്തിനാണ്?
അത് മതിയില്ല ഉള്ളി ഉള്ളിത്തൈര് ഉണ്ടാക്കാൻ.
ഉള്ളിത്തൈര് ഉണ്ടാക്കാനൊന്നുമല്ല, അധികം മസാല ഒന്നും വേണ്ട, മതിയായിരിക്കും തീ കിട്ടോ. ഈ ചട്ടി ഇതാ നീങ്ങണ്. അടി ഞാൻ ഫോൺ പിടിച്ചിട്ടാണ്. എനിക്ക് ഫോൺ പിടിച്ചോ? ഇതാ ഓളെ എണ്ണ ഇല്ല പറഞ്ഞു, ഇതിന്നാ എണ്ണ ഇറങ്ങി വരുന്നു. ഇല്ലെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കുക, കാരണം എണ്ണ ഓവറായിട്ടുണ്ടെങ്കിൽ ഒരു രസവും ഉണ്ടാവില്ല, ഒരുമാതിരി ഒരു കുഴക്കൈക്കാരം തിന്നു കഴിഞ്ഞാൽ.
അതിലിങ്ങനെ.
അപ്പം ഇനി ഉള്ളി വാടട്ടെ, അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ആ അതൊക്കെ നിങ്ങളിടും.
പിന്നെ ചോറുക്കുള്ള വെള്ളം വെക്കണുണ്ട്. ഉപ്പ് ഏലക്കായ് തീ കിട്ടിക്കണം, ഞാൻ ഇക്കിടണ്ടേ ഏലക്കായ?
അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട് കേട്ടോ. നല്ല മണമുണ്ട് അല്ലേ? നിങ്ങൾക്ക് നോമ്പല്ല മനുഷ്യ?
ഇത് ഈ അരി
അരി
അതാണ് അതാണ്.
അവിടുന്നാണല്ലേ?
ഓള് അറിഞ്ഞ് ഇത് ഇതിമ കരിഞ്ഞെടുക്കും ആ മസാലേൻ്റെ സാധനം. അതൊന്നും ഇപ്പം ഇതിൽ കാണാൻ തന്നെ ഇയ്യല്ലോ. വെറുതെ എന്തിനാ കോരുന്നത്? പിന്നെ ഇന്ന് പൊരിച്ചത് തന്നെ അല്ല, എപ്പോഴും പൊരിച്ചിട്ടുള്ളൂ. കുറേ സ്ഥലത്തൊന്നും അല്ലല്ലോ എണ്ണയിൽ ഇരിക്കണത്. അതാണ് ഞാൻ അയക്കനെ ഇട്ടത്. വെള്ളം വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കണ കേട്ടോ ബിരിയാണി.
മസാല ഇടാൻ നോക്കാറില്ല അതിനാണ് നിങ്ങൾ കൊടുത്തത്.
അപ്പം മനെ ഉമ്മ കെടിക്കാനിട്ട് ഉമ്മനെ വിളിച്ചു കൊടുക്കണ ഇതിക്ക് മസാല ഇടാൻ. ഇനി ഞാനിട്ടിട്ട് കോളാക്കണ്ടല്ലോ. അപ്പോൾ കാര്യമുള്ള ആൾക്കാർ വന്നോട്ടെ. ഉമ്മ ഇനി ഇടല്ലേ, ഇതൊക്കെ വാടിക്കണെന്നു.
തക്കാളി ഇഞ്ചി
ഇവളിങ്ങോട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് ആ ഇഞ്ചി വെളുത്തുള്ളി ആദ്യം ഇടണ്ടീന്ന് മറന്നിക്കണ്.
എവിടെ ഇത് ഫുള്ളിടണ
അതൊന്ന് വഴറ്റണ്ടീന്ന്. അത് ഫുള്ളിട്ടാളേ.
ഈ അരിക്കുണ്ട് മള.
ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും ചതച്ചത് എന്തിനാ കുറച്ചിടണ്? അത് ഫുള്ള്
എരിഞ്ഞിട്ട് ചോറ് മോളെ ആകെ കുറച്ച് ചോറുള്ളൂ.
അത് സാരമില്ല, കുറച്ച് എരിവൊക്കെ നല്ലതാണ്. ഞങ്ങൾ പണ്ടൊരു ബിരിയാണി ഉണ്ടാക്കി എന്നിട്ടാ എരിഞ്ഞിട്ട് ജീവൻ പൊയ്ക്കുക. അതേപോലെ ആവിച്ചിട്ടാണ് ഓള് പറയുന്നത് കുറച്ചിട്ടാൽ മതി. കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി മുളകും കൂടി ചതക്കിയതാണ്. അത് ഉഡിൻ്റെ ഒപ്പാണ് ഇട്ട് കൊടുത്തത്. ഒക്കെയാണ് ഇടുന്നുണ്ട് തുമ്മും പാലും ചെയ്യാതെ. ഇനി ഞാനിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുകയാണേ.
ഒരു റൂം പോലും വൃത്തിയാക്കാതിരിക്കാൻ പാടില്ല, മാറാല തട്ടാതിരിക്കാൻ പാടില്ല.
ഇമ്മ നിങ്ങളാ അറിവിന്നില്ല ഒന്ന് നിർത്തും, ഇതിൽ കോപ്പിറൈറ്റ് കിട്ടും അതിൻ്റെ ഒച്ച കേട്ടാലേ. ഉമ്മ ഒന്ന് സൗണ്ട് ഉറക്കീന്നേ.
അത് ആൾക്കളെ വൃത്തിയാക്കണം.
ഇമ്മ നിങ്ങൾ സൗണ്ട് ഉറക്കിമ്മ. എന്താണ് നിങ്ങൾ ഇങ്ങനെ?
അപ്പൊ എനിക്കിത് കേക്കണ്ടേ?
നിങ്ങളിന്ന് റൂം പോയിന്ന് കേട്ടോളി.
അപ്പൊ എനിക്ക് വിളിച്ചരണമെന്നും പറഞ്ഞു.
അത് കുറച്ചു നേരം ഒന്ന് ഓഫാക്കി വെക്കുവോ നിങ്ങള്? വേവ വിചാരിച്ചിട്ട്. നീരുറ്റിച്ചു കൊടുക്കട്ടെ വെള്ളത്തിക്ക് ചോറൊക്കെ പിടിച്ചാതിരിക്കാനേ. അതിനല്ലടി. ആ ഞങ്ങളെ മരത്തുമുണ്ടായ നാരങ്ങയാണ്, നീര് കുറവേക്കാരയിന്ന്.
വെളിച്ചെണ്ണ ഒഴിച്ചു കുറച്ച്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുട്ടാ. ഞാൻ ഒഴിച്ചണാ? ഇനി തീക്ക് വെളിച്ചെണ്ണ ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഉപ്പും ഉപ്പ് വേട്ടാ. വീതി അങ്ങനെ പോവാണ്, കുറേ നേരം ആയിക്കണം.
ഉപ്പ്
ഉപ്പ് അയക്ക് ഞാൻ ഇട്ടിക്കണേ. ഇതിക്ക് ഉപ്പ് ഉമ്മ തീക്ക് മാറിയിട്ട് ഉപ്പിടാൻ നിൽക്കട്ടാ. അങ്ങനെ ഉപ്പും പാടിയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് അടച്ചു വെച്ച് വെള്ളം തിളപ്പിക്കാം അല്ലമ്മ? ഒരു ചങ്ങായിൻ്റെ ചാനൽ നോക്കിയിട്ടാട്ടത് ഉണ്ടാക്കണത്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തുനിന്ന് ഒരാൾ ഫോൺ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു തരികയാണ്.
ഇപ്പോഴൂടി ഉപ്പിട്ട്
ഉപ്പിട്ടിക്കണ് ഞാൻ അതിൽ.
ഞാൻ ഈ മസാല ഇടണമെന്ന് എടുക്കണില്ല കേട്ടോ. ഇതിപ്പോൾ എന്താ ഇപ്പം ഇങ്ങനെ ഓരോന്നും ഇടുക. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയണ തന്നെയല്ലേ.
അര ടീസ്പൂൺ മുളകും പൊടി, അര ടീസ്പൂൺ മുളകും പൊടി.
ഞങ്ങൾ തന്നെ ഫോൺ നോക്കി ഫോണ് നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഓള് എല്ലാ മസാലപ്പൊടിയും ഇനി ഇതിലേക്ക് ഇടും കേട്ടോ. അവിടെ അപ്പുറത്ത് ഇതാ ചോറിനുള്ള വെള്ളം വെച്ചേക്കണം. എല്ലാ മസാലപ്പൊടികളൊക്കെ ചേർത്ത് നമ്മളെ തൈരൊക്കെ ചേർത്ത് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബിരിയാണിക്കുള്ള ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. വറുത്തരച്ച ചിക്കൻ ഇത് അതിലേക്കാണ്ട് കൊട്ടി ഞങ്ങൾക്ക് കൂടെ ഒന്നാണ്ട് മിക്സ് ചെയ്യാം. പിന്നെ ഉപ്പും മുളകും ടെസ്റ്റ് ചെയ്യണത് ഫുള്ള് ഞാനാട്ടോ. എന്നെ കൊണ്ടാണ് ഇവർ നോക്കിപ്പിക്കണത്.
എടുക്ക്.
ഇനി ഇളക്കിക്കാണി, ഇളക്കി ഒറ്റ കൈ കൊണ്ട് ഇളക്കാൻ വയ്ക്കുന്നില്ല.
അപ്പൊ ഞാൻ
ബിരിയാണിയൊക്കെ ഇവിടെ സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ മക്കളെ. ആ മറ്റാൾ നിസ്കാരപ്പായിന്ന് വിളിച്ചോണ്ട് നിൽക്കുകയാണ് മറ്റാളെ. ഇത് ഓറഞ്ച് വെച്ച് ജ്യൂസ് ഉണ്ടാക്കട്ടെ. ഈ ഓറഞ്ചിൻ്റെ ഒക്കെ ഒരു നിറം കണ്ട എന്താണ് ഇവിടെ ബൈക്കിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളേക്ക് ഞങ്ങൾ വാങ്ങിയതാണ്. മധുരം ഉണ്ട് പറഞ്ഞാണ്ട് തന്നാണ്. പിന്നെ ഒറയിലിട്ട് കൈക്ക് കിട്ടിയപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു നിറം പോസും കാണുന്നത്, ഒരു മധുരവും ഇല്ല. ഇനിയിപ്പോൾ ജ്യൂസ് ഉണ്ടാക്കുകയാണ് അതേറ്റ്. ഇതിൻ്റെ ഉള്ളിലത്തെ കുരു കളയലാണ് കേട്ടോ ഭയങ്കര ടാസ്ക്. ഓരോ കുരു എടുത്തെടുത്ത് കളയണം. അപ്പോൾ ഓറഞ്ച് ജ്യൂസ് ഇവിടെ റെഡിയാക്കിയിട്ടോ. അപ്പോൾ പിന്നെ അതിലേക്ക് നേരത്തെ തന്നെ ഞാൻ കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് കുതിർത്തിയിട്ട് ഇപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരെ ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെക്കുകയാണ്. ഒക്കെ ഫ്രിഡ്ജിലേക്കാണ് കയറ്റാണ് കേട്ടോ. ചോറ് റെഡി ആയിട്ടുണ്ട്. ബിരിയാണി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല, ഭാഗ്യത്തിന് ഡാഷ് അടിച്ചിട്ടില്ല. അപ്പോൾ ഇതാ ഹൈസിൻ്റെ അപ്പുറത്ത് കളിക്കാൻ പോയതാണ് കേട്ടോ. ഓന് വന്നിട്ടില്ല. ഇനുവിൻ്റെ കൂടെ ഉണ്ട്. എല്ലാവരും കൂടെ പൊരിഞ്ഞ കളിയാണ് ഓന്. പിന്നെ ഓനക്ക് ബിരിയാണി എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇഷ്ടമൊന്നും കേട്ടോ, അതന്നെ തിന്നണമെന്നൊന്നും. ഓന് ദോശൻ്റെ ആളാണ്. ദോശ പഞ്ചസാര ഇതാണ്. പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും ചായ, ഇതൊക്കെയാണ് ഓൻ്റെ ഇഷ്ടങ്ങൾ. എല്ലാ കുട്ടികൾക്കും ബിരിയാണിയൊക്കെ കിട്ടിയാൽ നല്ല ഇഷ്ടമല്ലേ. ഓനക്ക് അങ്ങനെ ബിരിയാണീൻ്റെ മൊത്തം ഒരു ഇഷ്ടമില്ല. പിന്നെ ഓനക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് പറഞ്ഞാൽ പൊറാട്ടയാണ്.
ഇത് ഒക്കെ കുഴച്ചാളിമ്മ, ഇത് പാകാണ്.
പൊറാട്ട എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും ചോദിച്ചുകൊണ്ടിരിക്കും, ഉക്ക് പൊറാട്ട ഉക്ക് പൊറാട്ട എന്ന്.
മതിയില്ലേ? ഇനി പിന്നെ എടുത്താ പോരെ?
ഉം, അങ്ങനെ ആയാലും മതി.
അങ്ങനെ ചോറ് റെഡിയായി. ഐസുട്ടിയേ, ഏകദേശം കളിക്കാരെല്ലാവരും പൊയ്ക്കണ് കേട്ടോ. കുറച്ച് ആൾക്കാരുള്ളൂ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. എവിടെ ഓനപ്പം നല്ല കളിയിലാണ് കേട്ടോ. അപ്പുറത്ത് ഓനെല്ലാവരും കൂടെ. അടുത്തത് ജ്യൂസാണ്. ഓറഞ്ച് ജ്യൂസിൻ്റെ ഇവള് പറയണത് എന്താ പറയുക, കഴിക്കുന്ന കേട്ടോ. ഓറഞ്ച് ജ്യൂസ് കുറേ നേരം വെച്ചാൽ ഫ്രിഡ്ജിലൊക്കെയാണ് വെച്ചേക്കണത്. ഇനി കുടിച്ചാൽ അറിയാം അങ്ങനെ ഉണ്ടെന്ന്. അങ്ങനെ ഇനി ജ്യൂസ് വാരുകയാണ് കേട്ടോ.
ഈ ബൊട്ടിക്ക് കുറച്ച് കണ്ടിട്ടില്ല.
വീഡിയോയിൽ രസത്തിന് അത്തക്ക ജ്യൂസ് എടുത്തു. ഇത് നമ്മളെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതും കൂടെ വിളമ്പി കൊണ്ടുവച്ചാൽ ഇന്നത്തെ സംഭവങ്ങളൊക്കെ റെഡിയായി. ഇമ്മ
കയ്പാണ് കയ്പ്പ് തിന്നാനോ.
അപ്പം ഇനി ഏതെങ്കിലും ഒരു പാത്രം, ഇതാണ് ചെറിയ പാത്രം, ഇതിൻ്റെ അളവിൽ എടുക്കട്ടാ. ഞങ്ങളോട് അളവും കൃത്യത്തിലൊക്കെ നോ കൃത്യത്തിനൊക്കെ നോക്കിയിട്ടാണ് ഇതാക്കല്.
ഇത് വളമ്പ്
എല്ലാവർക്കും ഒരേപോലെ അളവൊക്കെ കിട്ടണം കേട്ടോ. അത് എല്ലാവർക്കും ഈ വലിയൊരു കുത്തിഞ്ഞാണത്തിലൊന്നും എടുക്കാണ്ടാവില്ല.
കുഞ്ഞുന് എടുക്കണ്ട, ബാക്കി എല്ലാവർക്കും എടുത്താൽ മതി.
മതിയാ?
ഇതാണൊരു മാക്സിമം അളവിന് ഇവിടെ കൊട്ടിക്കൂട്ടാൻ എല്ലാവർക്കും.
അപ്പം ഇനി എല്ലാത്തക്കും ഞാനൊന്ന് എടുത്തേക്കണം കേട്ടോ. ഒക്കെ വേറെ വേറെ അളവുള്ള പാത്രങ്ങളാണ് കേട്ടോ, ഒരേപോലത്തെ ഒന്നുമില്ല, ഒക്കെ പല പല മോഡലും. എൻ്റെ ഹൈസുക്കുട്ടി ഭയങ്കര ആർപ്പും വിളിയും കൂട്ടി അവിടെ കളിക്കുക.
ഞാൻ ഇതിക്കിട്
ഫോണിലാണെങ്കിലോ ചാർജ് കുറവാണ്. ഇതുവരെ എല്ലാവരും വീഡിയോ കണ്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പണീൻ്റെ ഇടയിലൊക്കെ ഇട്ട് വെച്ചിക്കേനു.
അവിടെ തട്ടല്ല റെഹാനെ, ഇങ്ങോട്ട് പോണത്.
എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് സീനാങ്കാക്ക ഓനങ്ങോട്ട് കൊടുന്നാക്കി കൊടുത്തേക്കണേ കുട്ടികൾ. ആ കുളി കഴിഞ്ഞിക്കണ അത്ര മേലെ കഴിക്കണ അവിടുന്ന് ഇട്ടാ. എന്നാ വായോ, ബാങ്ക് കൊടുക്കാനായി. അപ്പോൾ എല്ലാവരും ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ട് പെരീക്ക് പോവാണ് കേട്ടോ. കളിയൊക്കെ കഴിഞ്ഞ് നിർത്തി പോക്ക് തുടങ്ങിയേക്കണേ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞങ്ങൾ ടേബിൾ മക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഇതാ, പിന്നെ അതേപോലെ തൈര് കുറച്ച് ഉണ്ടാക്കിക്കണം കേട്ടോ ഉള്ളിട്ടിട്ട്. പിന്നെ രണ്ട് തരം ജ്യൂസ്, ഈത്തപ്പഴം, പിന്നെ നമ്മളെ സ്പെഷ്യൽ ഐറ്റം ഇത് തിന്നാനാണ് ഞാൻ കട്ട വെയിറ്റിംഗ് കിട്ടാ. എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നോമ്പിൻ്റെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ. അത്തക്കള്ളം അല്ല അത്തക്കള്ളല്ല ഓറഞ്ച് ജ്യൂസ് കുടിച്ചിട്ടില്ല കേട്ടോ, നല്ല കയ്പാണ് അത്ര. അപ്പോൾ വെറുതെ ഉള്ള പഞ്ചസാരയും കസ്കസും ഒക്കെ നാശമായി അത്രയേ ഉള്ളൂ.